എല്ല ഇന്നലെ കൂടെ രാജേന്ദ്രൻ മുതലാളി എന്ന് പറഞ്ഞാൽ എന്റെ അമ്മ വീട് കൊല്ലംകോട് ആ രാജേന്ദ്രൻ ഇതാണ് ഗൗണ്ടറുടെ സ്ഥലം ഈ ലെഫ്റ്റിൽ കാണുന്നത് എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രൊപ്പോസ്റ്റ് സൈറ്റ് വലതു ഭാഗത്ത് ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാ വില കൗണ്ടർ ഓവറാ ചോദിക്കുന്നത് പക്ഷേ സ്ഥലം കണ്ട് വീണുപോയി നല്ല ഒന്നര ഏക്കർ സ്ക്വയർ പ്ലോട്ട് അല്ലെ ഓവർന്ന് എം എൽ എ പറയരുത് അയ്യ എം പിടി താൻ പുരുഷോത്തമൻ സാർ ഈ സ്ഥലം സത്തുപോയ ഒരങ്കിൽ തന്നത് അമ്മ അറിയില്ല ഇത് സെയിൽസ് ചെയ്യുന്നത് നമ്മളുടെ സിസ്റ്റർ ഒരാളുണ്ട് കുറച്ച് കഷ്ടമായിട്ടുള്ള ഫാമിലി പാവം അമ്മ അറിയാതെ അവളെ ഹെൽപ്പ് ചെയ്യണം ഗൗണ്ടറെ കേട്ടത് പഴയ നൂറ് രൂപ നോട്ടുകൊണ്ട് കിടക്ക തുന്നി അതിലാ കിടപ്പന്നാണല്ലോ അല്ലേ എം പി ആളുകൾ സ്നേഹം കൊണ്ട് കള്ളം പറയും അപ്പൊ അൻപത് ഫിഫ്റ്റി ലാക്സ് അഡ്വാൻസ് ആയിരുന്നു സാറേ ഒരു അഗ്രിമെന്റ് സൈൻ ചെയ്യുന്നു സാറേ രജിസ്ട്രേഷൻ മാക്സിമം ഒരു മൂന്നാല് മെനോനെ കാഷ് കേരള കഴിയുന്ന വരെ ടെൻഷനാണ് നമ്മ പകരം കിട്ടുന്നത് മണ്ണായാലും പൊന്നായാലും പെണ്ണായാലും എനിക്കാർക്കെങ്കിലും കാശ് എണ്ണി കൊടുക്കാന്ന് പറഞ്ഞാ ഭയങ്കര വിഷമ അയ്യോ എനിക്കാണെങ്കിൽ ചങ്കു പറയും

டையളുടെ പേര് ശക്തി ശക്തിவேல் கவுண்டർ ദേവിടെ போறனு கொллаச்சி பக்கம் வள்ளியூர் ഈ പണം ഒരു പ്രോപ്പർട്ടി വെറ്റി അഡ്വാൻസ് ആണ് സർ പാലക്കാട് பக்கத்துல ડીറ്റൈൽസ് ഓക്കേ அங்க പറയുന്നിടത്ത് പറഞ്ഞാടി ളോ സർ ആ പെട്ടി എടുത്ത് വണ്ടി കേക്ക് சரி நான் இந்த வண்டி ஃபாலோய் சார் வண்டில எடോ கவுண்டர் ഈ വണ്ടി ഫോളോ ചെയ്യൻ തനിക്ക് അറിയോ എസ്പി ഓഫീസ് ഓഫീസസ് വെയിറ്റിങ് ഉണ്ട് മനസ്സിലായോ സർ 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 അതേ സർ സർ என்ன എന്നാലോ വേണ്ടதாന്ന് പറഞ്ഞാൽ தர ആ பொட்டி தரோ

എൻഫോഴ്സ്മെന്റ് എന്ന് പറഞ്ഞാൽ വഴിയെ പോകുന്നവന്റെ വണ്ടി തടഞ്ഞു നിർത്തി കൈമടക്കി ആറാം വാരിക്കിട്ടിരിക്കുന്ന പോക്കരുത്തരത്തിന്റെ പുതിയ പേരോ എനിക്ക് മനസ്സിലാകുന്നില്ല എനിക്കും ചോദിച്ചതെങ്കിൽ കാർത്തികേയൻ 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 നീലകണ്ഠൻ എം എം എൻ എൻ ദാറ്റ്സ് മൈ ഫുൾ പിടിച്ചോ യു കോൾ സർ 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 എസ് ഐ ആർ കാരണം ഞാൻ ഒരു ഓഫീസറാണ് ആണ് ഏത് കോപ്പിലെ ഓഫീസർ എന്നായിരിക്കും താനിപ്പൊ മനസ്സിൽ ചോദിച്ചത് പറയാം ഞാനും കേന്ദ്രത്തിൽ നിന്നാണ് സാലറി വാങ്ങുന്നത് കേന്ദ്രം സർവപ്രപഞ്ചത്തിന്റെയും കേന്ദ്രമായ പരബ്രഹ്മത്തിന്റെ കൺട്രോളിലുള്ള ഈ ചെറുകോളത്തിലെ ഹൈവേകളിൽ ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങാറുണ്ട് ഇതുപോലെ വഴിയിൽപ്പെട്ടു പോകുന്ന പാവം ഗവൺമാരുടെ മോനെ എൻഫോഴ്സെ ആര് പറഞ്ഞിട്ടാ നീ മിമിക്സ് പരേഡ് ഇപ്പൊ ഇവിടെ അവതരിപ്പിക്കുന്നത് മണിയമ്പര പുരുഷോത്തമൻ എം പി അതോ മുണ്ടക്കിയ രാജേന്ദ്രനോ ഏതു മാസം തികയാണ്ട് പിറന്നവനായാലും വേണ്ടില്ല ആ പെട്ടി തിരിച്ച് ഖണ്റ വണ്ടി വെക്കെണ്ടി ആ കിണ്ടിയിലല്ല ഈ വണ്ടിയിൽ ഇതിലോട്ട് വെക്കോനെ ഇതങ്ങോട്ട് ചേർത്ത് വെച്ചൊരു ബലി വലിച്ചു തല സവാരി ഗിരിഗിരി എന്നെ കൊണ്ട് ചെയ്യിക്കല്ലേ കൊച്ചിൻ കലാഭവനി ചേർത്ത് നിമിക്രി പഠിപ്പിക്കാടാ ഇവൻ നല്ല ബെസ്റ്റായിട്ട് ചെയ്യും ഇവനിങ്ങനെ അഭിനയിച്ചാലേ ഭാവിയിലെ ജയറാമല്ലടാണ്ടെ ആ വണ്ടി കയറ പുരുസാമി ഈ വണ്ടി ഈ കാർത്തികേനോ കാർത്തികേനല്ല എം എൻ മംഗലശ്ശേരി നീലകണ്ഠൻ അറിയാമേ പണ്ട് ഇത് മുതലാളി മംഗലശ്ശേരി റോഡ്വേസ് മംഗലശ്ശേരി എക്സ്പോർട്ടേഴ്സ് മംഗലശ്ശേരി ഡിസ്റ്റിലറി നിമിഷം തോറും വളരുന്ന ബിസിനസ് തമ്മിൽ കാഴ്ച കുറവാണെങ്കിലും വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട് സാർ നന്നായി പുരുഷോത്തമ നീ വിവരങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ നിന്നെ കണ്ടതെന്നായിരുന്നു ആദ്യം ഓർമ്മയില്ല നിധി ഒളിഞ്ഞിരിക്കുന്ന ദ്വീപുകൾ തേടി പത്ത് വർഷം മുമ്പ് തുടങ്ങിയ യാത്രയിൽ കലങ്ങി കലങ്ങിക്കറുത്ത കടലിൽ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട് ഒന്നോ രണ്ടോ തവണ എന്റെ കണ്ണിന് നേരെ നീ ചൂണ്ടക്കുളുത്ത് എറിഞ്ഞിട്ടുമുണ്ട് ഒഴിഞ്ഞു മാറി നിന്റെ കൊരവള്ളിക്ക് കൈ ചുറ്റി മുറുക്കിയിട്ട് കൊല്ലാതെ ഞാൻ വിട്ടിട്ടുണ്ട് അല്ലടോ ഗവർണർ നിന്നോട് ഡീൽ ചെയ്യുന്നു എന്നറിഞ്ഞപ്പോ ഞാനൊന്ന് കരുതലെടുത്തു പക്ഷെ എൻഫോഴ്സ്മെന്റ് കലാപരിപാടി അല്പം ചീപ്പായി പോയി നീ നിന്റെ നിലവാരം കാണിച്ചു എന്നതാണ് ശരി നിന്നെ കുറിച്ച് കുറച്ചു കാലം മുമ്പ് കേട്ടത് നീ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത് നിർത്തിയെന്നും നീ നിന്റെ സ്വന്താവശ്യത്തിനായി ീതന കറൻസികൾ അച്ചടിച്ചെടുക്കുന്നു എന്നാണ് എന്ത് പുരുഷു കമ്മട്ടം കളവ് പോയ അതോ പഴയതുപോലെ മഷി പിടികിടില്ലേ ഇതാണ് ഗവർണറിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു പറഞ്ഞെടുത്ത കഴിഞ്ഞതെല്ലാം ഇനി കസററും പുരുഷോത്തമനും തമ്മി കണ്ടത്

றக்கி கழிக்கிறது கீறி போகும் ரேஷன் கார்டும் திருச்சறியல் கார்டும் சிங்கம் தம்பி சிங்கம் എന്താടോ നിന്റെ അമ്മാവൻ രാവിലെ തുടങ്ങി പരവേശമാണല്ലോ ബഹളവും കണക്ക് പുസ്തകങ്ങൾ പരതലും എഴുത്തും കുത്തും എന്താ അനന്തരവിനും അമ്മാവനും കൂടി ഒപ്പിക്കാൻ പോണത് പത്തു മുപ്പത്തഞ്ചു കൊല്ലം മുമ്പ് കണ്ണിത്തറച്ചു അതെടുക്കാൻ ഒരു ചെറിയ സൂചി കിട്ടി അതിന്റെ സന്തോഷം കണ്ടതൊക്കെ കഴിക്കുന്നില്ലേ പിന്നെ ഒരു കൊല്ലം ശേഖരനാകത്ത അത്രയും കാലം അവന്റെ ഉപദ്രവം ഉണ്ടായില്ല പിന്നെയോ മാപ്പിച്ചി ഫോൺ കിട്ടണില്ല സുഹൃത്ത് എങ്ങൾ വാ നമുക്ക് മംഗലശ്ശേരിക്ക് പോവാം കുറെ നേരെയും തുടങ്ങിയിക്കുന്നു ഒറ്റയ്ക്ക് ഇരുന്ന് കഥ പറഞ്ഞോളി പിന്നെ ഒറ്റയ്ക്കാണെന്ന് വെച്ചിട്ട് ഓ ഓവറാക്കോ ജയിലിൽ നിന്നും വന്ന ശേഷം ഒരിക്കൽ കൂടി ഞാൻ തോക്കെടുത്തതാ